ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Flavour Guru. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഇപ്പോൾ ഇരുമ്പാമ്പുളിയുടെ സീസണാണല്ലോ അല്ലേ? ഒരുപാട് വീടുകളിൽ ഇരുമ്പമ്പുളി കായ്ച്ചു നിൽക്കുന്നുണ്ട്. ചില ആൾക്കാരൊക്കെ വെറുതെ കളയുന്നുണ്ട്, ചിലവരത് ഉണക്കിയിട്ട് അടുത്ത വർഷത്തേക്ക് ഉപയോഗിക്കുന്നവരുണ്ട്, ചിലർ സ്ക്വാഷായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, ചിലർ കറികളിലിടുന്നുണ്ട്. ഇതൊന്നും അല്ലാതെ നമുക്ക് ഇരുമ്പമ്പുളി കടുമാങ്ങ സ്റ്റൈലിലൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ? അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ഒരു പറ നിറയെ ചോറുണ്ണാൻ ആ ഒരൊറ്റ കറി മാത്രം മതി. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഇരുമ്പമ്പുളി കഴുകി വൃത്തിയാക്കിയിട്ട് നടു കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്കിതിലോട്ട് രണ്ട് ടീസ്പൂൺ ഉലുവ, രണ്ട് ടീസ്പൂൺ പെരിഞ്ജീരകം, രണ്ട് ടീസ്പൂൺ കടുക്, ഇത്രയാണ് നമുക്ക് ഇതിലോട്ട് പൊടിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഫ്രൈ പാനിലിട്ടിട്ടൊന്ന് വറുത്തെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഇനി നമുക്കിതിലോട്ട് പൊടികൾ ചേർത്തിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് ആവുന്നവരെ നമുക്കിതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി എനിക്ക് ഉണ്ടാക്കി തരുന്ന എൻ്റെ ഉപ്പാടെ താഴെയുള്ളൊരു സിസ്റ്റർ ഉണ്ട്, ഞങ്ങൾ കുഞ്ഞാന്ന് വിളിക്കുന്ന ആ കുഞ്ഞുണ്ടാക്കി തന്ന റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാനത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണേ. ഇതേ നമ്മുടെ മസാലപ്പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കത് ഇരുമ്പാമ്പുളിയിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിയൊരു പാത്രത്തിൽ തന്നെയാണ് കേട്ടോ ഞാനത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് ഇരുമ്പമ്പുളി വേവുന്നതിനാവശ്യമായിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അധികം വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം ഇരുമ്പാമ്പുളിയിൽ വെള്ളം ഊറി വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി നമുക്ക് നമ്മൾ നേരത്തെ പൊടിച്ചെടുത്തിട്ടുള്ള ആ പൊടികൾ കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം പാകത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം സ്റ്റൗവിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇരുമ്പമ്പുളി ആയതുകൊണ്ട് തന്നെ ഇരുമ്പമ്പുളി തിളക്കും തോറും ഇതിലോട്ട് വെള്ളം ഊറി വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വെള്ളം അല്പം കുറച്ച് മാത്രം ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റിയത് എന്താണെന്ന് വെച്ചാൽ വെള്ളം കുറച്ച് കൂടുതൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ പറയുന്നത് കുറച്ച് അര ഗ്ലാസ് മാത്രം വെള്ളം മതിയാവും എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ തിളച്ചിട്ട് ഇതിൽ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റണം കേട്ടോ. അപ്പോൾ ഏകദേശം വെള്ളം വറ്റിക്കഴിഞ്ഞാൽ നമുക്കിതിലോട്ട് മൂന്നച്ച് ശർക്കര കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം ശർക്കര ഇടുന്ന ആ ഒരു ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി. അപ്പോൾ ഇതിലോട്ട് നിങ്ങൾ മൂന്നച്ച് ശർക്കര കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ശർക്കര നമ്മൾ ഉരുക്കി ഒഴിക്കുമ്പോൾ ഇതിൽ നമുക്ക് കല്ലൊക്കെ അരിച്ചെടുക്കാം. പക്ഷേ ഇതിൽ കുറച്ച് വെള്ളം കൂടുതലായതുകൊണ്ട് തന്നെ ഞാൻ ശർക്കര അങ്ങനെ തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് വറ്റി വരട്ടെ കേട്ടോ. അപ്പോൾ ശർക്കര ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുക്കണം, അതല്ലെങ്കിൽ അടി പിടിക്കും കേട്ടോ. അപ്പോൾ അതേ ഏകദേശം നമ്മുടെ ഇരുമ്പമ്പുളി കടുമാങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്നുകൂടെ വറ്റി കഴിഞ്ഞാൽ നമുക്കത് അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം.
സാധാരണ നമ്മൾ കടുമാങ്ങ ഇടില്ലേ, അതിൻ്റെ അതേ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ വരിക. അതുപോലെ തന്നെ ആ ഒരു ടെക്സ്ചർ തന്നെ ആയിരിക്കും. ഇതിപ്പോൾ അല്പം വെള്ളം കൂടിയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കാണിക്കുന്നത്. ഇനിയിപ്പോൾ പിറ്റേ ദിവസത്തേക്ക് ഇത് ഒന്നുകൂടെ വറ്റിയിട്ട് അതിൽ വെള്ളമൊക്കെ വറ്റി നല്ലൊരു തിക്കായിട്ട് തന്നെ ഇരിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഇരുമ്പാമ്പുളിയിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് തിളക്കുമ്പോൾ തന്നെ നല്ലൊരു മണം തന്നെയാണ് കേട്ടോ വരിക. സാധാരണ നമ്മൾ കടുമാങ്ങൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ ഒരു മണം തന്നെയാണ് കേട്ടോ വരുന്നത്. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കണം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഒരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയും കടുകും ഉലുവയും ഉണക്കമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ വറവ് കൂടെ അതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള ഇരുമ്പാമ്പുളി കടുമാങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇട്ട പേരാണ് കേട്ടോ ഇരുമ്പമ്പുളി കടുമാങ്ങ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് പേര് വേണമെങ്കിലും ഇതിന് കൊടുക്കാം. അപ്പോൾ ഇതേ അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇനി നോമ്പ് കാലമൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ നമുക്ക് മരുന്ന് കഞ്ഞീൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. അതിന് ശേഷം ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും thanks for watching.